വനംവകുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു ലൊക്കേഷനാണ് ഈ മണ്ണുണ്ടി മേഖല എന്ന് പറയുന്നത്. ജനവാസ മേഖലയും അതിനൊപ്പം തന്നെ വനമേഖലയും ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഈ ആനയെ മയക്കുവെടി വെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഏറ്റവും അനുയോജ്യമായ, നമുക്ക് ഈ ഗ്രാഫിക്കൽ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കും. അതായത് മയക്കുവെടി വെക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ വയ്ക്കാൻ കഴിയുന്ന ടെറൈനാണ്, ആ ഭൂപ്രകൃതിയാണ് മണ്ണുണ്ടി മേഖലയിലുള്ളത്. ജനവാസ മേഖലയുണ്ട്, ജനവാസ മേഖല ഉണ്ടെങ്കിൽ കൂടിയും അങ്ങനെ ജനനിബിഡമായ ഒരു മേഖലയല്ല മണ്ണുണ്ടി. ഈ മണ്ണുണ്ടിയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ വനമേഖലയാണ്. കർണാടക അതിർത്തിയിലേക്കുള്ള വനമേഖലയാണ് മണ്ണുണ്ടിയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ. ഈ ഭാഗത്താണ് കർണാടക അതിർത്തി വരുന്നത്. ഇതിപ്പോൾ ആനയുള്ളത് ബേഗൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായ ഇടങ്ങളിലാണ്. ആദ്യം ആനയെ കണ്ടത് കുർവാദ്വീപിന് സമീപമാണ്. പാൽവെളിച്ചത്തിനും ചേകാടിക്കുമിടയിലുള്ള കുർവാദ്വീപിന് സമീപത്താണ് ഇന്നലെ ആനയെ കണ്ടത്. അവിടെ നിന്ന് കാട്ടിക്കുളം മേഖലയിൽ ആന ഇന്ന് എത്തുകയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഉള്ളത് മണ്ണുണ്ടി മേഖലയിലാണ്. അനുമാനിക്കാൻ കഴിയുന്നത് ഈ നാഗർഹോളെ ടൈഗർ റിസർവ് ഭാഗത്തേക്ക് ആന നീങ്ങുന്നു എന്നതാണ്. ബേലൂർ മഖ്ന മണ്ണുണ്ടിയിൽ നിന്ന് ടൈഗർ ഹോള ടൈഗർ റിസർവിലേക്ക്, നാഗർഹോളെ നാഷണൽ പാർക്ക് ഭാഗത്തേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഒരു ഓപ്പറേഷനിലേക്ക് മയക്കുവെടി വെക്കാതെ തന്നെ നടപടികളിലേക്ക് കടക്കാൻ ഒരുപക്ഷെ വനംവകുപ്പിന് കഴിയും. ഈ ഭാഗത്ത് ഈ ബാവലി എന്ന് പറയുന്നതാണ് കേരള തമിഴ്നാട്, കേരള കർണാടക അതിർത്തി പ്രദേശം. ബാവലി എന്ന് പറയുന്ന പ്രദേശം ഇവിടെയാണ്. ഇവിടെയാണ് കോന്നി സുരേന്ദ്രനും ഭരതും സൂര്യനും വിക്രമനും അടക്കമുള്ള കുങ്കിയാനകൾ തമ്പടിച്ചിരിക്കുന്നത് ഈ ഭാഗത്താണ്, ഈ ബാവലി മേഖലയിലാണ്. ഈ പ്രദേശം ആകെ എന്ന് പറയുന്നത് വെറും 6 കിലോമീറ്റർ ചുറ്റളവേ ഉള്ളൂ. ആ 6 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ ഓപ്പറേഷൻ ബേലൂർ മഖ്ന പുരോഗമിക്കുന്നത്.